ഇന്ത്യൻ കാർഷിക രംഗം. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ധാന്യം?
ഗോതമ്പ്.
ദേശീയ വരുമാനത്തിന്റെ ഏകദേശം എത്ര ശതമാനം കൃഷിയിൽ നിന്നും ലഭിക്കുന്നു?
മുപ്പത്തിയഞ്ച് ശതമാനം.
ഭക്ഷ്യധാന്യങ്ങൾ ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം?
ഉത്തർപ്രദേശ്.
ഏറ്റവും കൂടുതൽ തേയില ഉൽപ്പാദിപ്പിക്കുന്ന ലോകരാജ്യം?
ഇന്ത്യ.
കന്നുകാലികളുടെ എണ്ണത്തിൽ ഇന്ത്യക്ക് ലോകത്തിലെ എത്രാമത്തെ സ്ഥാനമാണുള്ളത്?
ഒന്നാമത്തെ.
ഹരിത വിപ്ലവം പ്രധാനമായും ഏത് ധാന്യവുമായി ബന്ധപ്പെട്ടതാണ്?
ഗോതമ്പ്.
ഇന്ത്യയിലെ പ്രധാന ജലസേചന മാർഗം?
കിണർ.
ഇന്ത്യയുടെ നട്ടെല്ല് എന്ന് പറയപ്പെടുന്ന മേഖല?
കാർഷിക മേഖല.
കാർഷിക മേഖലയുടെ മറ്റൊരു പേര്?
പ്രാഥമിക മേഖല.
എന്ത് കൃഷി ചെയ്യുന്നതിനാണ് കൂടുതൽ ശതമാനം ജലം ആവശ്യമുള്ളത്?
കരിമ്പ്.
ജലസേചന സൗകര്യങ്ങൾ ഏറ്റവും കൂടുതലുള്ള സംസ്ഥാനം?
പഞ്ചാബ്.
കുഴൽക്കിണർ ഉപയോഗിച്ച് കൂടുതൽ ജലസേചനം നടത്തുന്ന സംസ്ഥാനം?
Uttar Pradesh.
National dairy research institute എവിടെ സ്ഥിതി ചെയ്യുന്നു?
കർണാലിൻ.
അഗ്രികൾച്ചറൽ ലേബർ എൻക്വയറി ആദ്യമായി നടത്തിയ വർഷം?
ആയിരത്തി തൊള്ളായിരത്തി അൻപത് അൻപത്തി ഒന്ന്.
ഏകദേശം എത്ര ലക്ഷം ടൺ സുഗന്ധവ്യഞ്ജനങ്ങൾ ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു?
ഇരുപത് ലക്ഷം ടൺ.
ഭക്ഷ്യധാന്യങ്ങൾ ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം?
ഉത്തർപ്രദേശ്.
കർഷകർക്ക് സർക്കാർ കൊടുക്കുന്ന വായ്പയുടെ പേര്?
ജക്കാവി ലോണുകൾ.
സർക്കാർ കർഷകർക്ക് ഏർപ്പെടുത്തിയിട്ടുള്ള വായ്പാ പദ്ധതിയുടെ ദീർഘമായ കാലയളവ് എത്ര വർഷമാണ്?
അഞ്ച് വർഷത്തിനു മുകളിൽ.
കർഷകരുടെ വായ്പകൾ എഴുതിത്തള്ളിയ ആദ്യ സംസ്ഥാനം?
ഗോവ.
പഞ്ചസാരയുടെ ഉൽപ്പാദനത്തിൽ ഇന്ത്യയുടെ സ്ഥാനം?
രണ്ടാം സ്ഥാനം.
നാടൻ ഭക്ഷ്യധാന്യങ്ങൾ കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം?
Maharashtra.
National Dairy Development Board Operation Flood project ആരംഭിച്ച വർഷം?
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്.
സർക്കാർ കർഷകർക്ക് ഏർപ്പെടുത്തിയിട്ടുള്ള വായ്പാ പദ്ധതിയുടെ ഇടത്തരമായ കാലയളവ് എത്ര വർഷമാണ്?
പതിനഞ്ച് മാസത്തിനും അഞ്ചു വർഷത്തിനും ഇടയിൽ.
ഇന്ത്യയിൽ കൂടുതൽ പ്രദേശത്ത് കൃഷി ചെയ്യുന്നത്?
നെല്ല്.
കാർഷികാഭിവൃദ്ധി ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഉണ്ടായത് ഏത് ദശകത്തിലാണ്?
എൺപതുകളിൽ.
രാസവളം ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന സംസ്ഥാനം?
പഞ്ചാബ്.
ഗോതമ്പ് ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം?
പഞ്ചാബ്.
കാർഷിക ഭൂമിയുടെ ശരാശരി വിസ്തീർണം ഏറ്റവും കൂടുതലുള്ള സംസ്ഥാനം?
നാഗാലാൻഡ്.
ആയിരത്തി തൊള്ളായിരത്തി എഴുപതിന് ശേഷം ഏത് ധാന്യത്തിന്റെ വിളവിനാണ് വൻ വർധന ഉണ്ടായത്?
ഗോതമ്പിന്റെ.
കാർഷികമായ ജനസംഖ്യാ കണക്കെടുപ്പ് ഇന്ത്യയിൽ ആദ്യമായി നടത്തിയ വർഷം?
ആയിരത്തി തൊള്ളായിരത്തി എഴുപത് എഴുപത്തിയൊന്ന്.
കാർഷിക ഭൂമിയുടെ ശരാശരി വിസ്തീർണം ഏറ്റവും കുറവുള്ള സംസ്ഥാനം?
കേരളം.
കൃഷി പരാജയപ്പെട്ടാൽ സർക്കാരും രാഷ്ട്രവും പരാജയപ്പെടുമെന്ന് പറഞ്ഞതാരാണ്?
ജവഹർലാൽ നെഹ്റു.
ഇന്ത്യയിൽ ഭക്ഷ്യധാന്യങ്ങൾ ഒരു ഹെക്ടറിൽ ഏതാണ്ട് എത്ര കിലോഗ്രാം ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു?
ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറ് കിലോഗ്രാം.
ഇന്ത്യയിലെ ചെറുകിട കർഷകരുടെ കൈവശമുള്ള കാർഷിക ഭൂമിയുടെ ശരാശരി വിസ്തീർണം?
ഒന്ന് മുതൽ രണ്ട് വരെ ഹെക്ടർ.
ഏത് പഞ്ചവത്സര പദ്ധതിയിലാണ് കാർഷികോൽപാദനം കുറഞ്ഞത്?
മൂന്നാം പഞ്ചവത്സര പദ്ധതിയിൽ.
അരി ഉൽപാദനത്തിൽ ലോകത്തിൽ ഇന്ത്യയുടെ സ്ഥാനം?
മൂന്ന്.
പഴവർഗ്ഗങ്ങളുടെ ഉൽപാദനത്തിൽ ലോകത്തിൽ ഇന്ത്യയുടെ സ്ഥാനം?
മൂന്ന്.
കർഷകർക്ക് ഏറ്റവും കൂടുതൽ വായ്പ ലഭിക്കുന്നത് എവിടെ നിന്നാണ്?
സഹകരണ സംഘങ്ങളിൽ നിന്ന്.
നവധാന്യം ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം?
മധ്യപ്രദേശ്.
രാസവളം ഉപയോഗിച്ചത് കാരണം എത്ര ശതമാനം കാർഷികാഭിവൃദ്ധി ഉണ്ടായി?
എഴുപത് ശതമാനം.
National Academy of Agricultural Research and Management സ്ഥാപിച്ചത് എവിടെയാണ്?
ഹൈദരാബാദിൽ.
അമ്പതുകളുടെ ആദ്യ കാലഘട്ടത്തിൽ ഭൂമിയുടെ എത്ര ശതമാനം സെമീന്ദാരി സമ്പ്രദായത്തിന് കീഴിലായിരുന്നു?
നാൽപ്പത് ശതമാനം.
ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പട്ട് ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം?
കർണാടക.
ഇന്ത്യയിൽ വിളവെടുക്കുന്ന ആകെ പ്രദേശത്തിന്റെ എത്ര ശതമാനം പച്ചക്കറി കൃഷിക്ക് ഉപയോഗിക്കുന്നു?
രണ്ട് ശതമാനം.
ആയിരത്തി തൊള്ളായിരത്തി അൻപത് അൻപത്തിയൊന്നിന് ശേഷം എന്തിന്റെ ഉൽപാദനം വളരെ വേഗം വർദ്ധിച്ചു?
മത്സ്യത്തിന്റെ.
ഇന്ത്യയിലെ സമ്പദ് വിനിയോഗ സ്ഥിതിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം?
കൃഷി.
എന്താണ് ഹരിത വിപ്ലവം?
പെട്ടെന്നുണ്ടായ കാർഷികോൽപാദനത്തിന്റെ വർധനവ്.
ജലസേചനം വളരെ കുറച്ച് ആവശ്യമുള്ള ധാന്യം?
ജോവർ.
ഇന്ത്യൻ ജനസംഖ്യയിൽ സസ്യബുക്കുകളാണോ മാംസബുക്കുകളാണോ കൂടുതലുള്ളത്?
സസ്യബുക്കുകൾ.
ഒരു പ്രധാനപ്പെട്ട വിരിപ്പ് കൃഷിധാന്യം?
നെല്ല്.
ഒരു പ്രധാനപ്പെട്ട റാബി ധാന്യം?
ഗോതമ്പ്.
ഇന്ത്യയിൽ കൂടുതൽ പ്രദേശത്ത് കാണുന്ന മണ്ണ്?
ചുവന്ന മണൽ നിറഞ്ഞ മണ്ണ്.
ഇന്ത്യയിലെ ജനസംഖ്യയിലെ എത്ര ശതമാനം ദാരിദ്ര്യരേഖയ്ക്ക് താഴെ ജീവിക്കുന്നു?
മുപ്പത്തിയഞ്ച് ശതമാനം.
കമ്മ്യൂണിറ്റി ഡെവലപ്മെന്റ് പ്രോഗ്രാം നടപ്പിലാക്കിയ വർഷം?
ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട്.
അഗ്രികൾച്ചറൽ റീഫൈനാൻസ് കോർപ്പറേഷൻ രൂപീകരിച്ച